നമസ്കാരം. ലോകമെമ്പാടും സ്വർണത്തിന് ആവശ്യക്കാർ കൂടുന്ന ഒരു സമയത്താണ് ഇന്ത്യയുടെ സാമ്പത്തിക ശക്തി വിളിച്ചോതിക്കൊണ്ട് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ സുപ്രധാനമായ ഒരു നീക്കം നടത്തിയിരിക്കുന്നത്. ഇതിന്റെ കൂടുതൽ വിശദാംശങ്ങൾ പുറത്തുവരുന്നു. ഈ വർഷം മാർച്ചിനും സെപ്റ്റംബറിലും ഇടയിലുള്ള 6 മാസ കാലയളവിൽ വിദേശത്തുണ്ടായിരുന്ന 64 ടൺ സ്വർണമാണ് RBI ഇന്ത്യയിലേക്ക് തിരികെ എത്തിച്ചത്. പരമ്പരാഗതമായി വലിയൊരു അളവ് സ്വർണം ബാങ്ക് ഓഫ് ഇംഗ്ലണ്ട് പോലുള്ള വിദേശ സ്ഥാപനങ്ങളിൽ സൂക്ഷിക്കാറുണ്ടായിരുന്നു. എന്നാൽ ആഗോളതലത്തിൽ സാമ്പത്തികപരമായ യുദ്ധതന്ത്രങ്ങളും ഭൂമിശാസ്ത്രപരമായ സംഘർഷങ്ങളും വർദ്ധിക്കുന്ന ഈ സാഹചര്യത്തിൽ രാജ്യത്തിന്റെ ആസ്തികൾ രാജ്യത്തിനകത്ത് തന്നെ സുരക്ഷിതമാക്കുക എന്ന സമയത്താണ്. എന്നാൽ ആഗോളതലത്തിൽ സാമ്പത്തികപരമായ യുദ്ധതന്ത്രങ്ങളും ഭൂമിശാസ്ത്രപരമായ സംഘർഷങ്ങളും വർദ്ധിക്കുന്ന ഈ സാഹചര്യത്തിൽ രാജ്യത്തിന്റെ ആസ്തികൾ രാജ്യത്തിനകത്ത് തന്നെ സുരക്ഷിതമാക്കുക എന്ന നയമാണ് RBI സ്വീകരിച്ചിരിക്കുന്നത്. ഇതോടെ RBIയുടെ കൈവശമുള്ള ആകെ സ്വർണ്ണശേഖരമായ 880.8 ടണ്ണിൽ 575.8 ടണ്ണും, അതായത് 65%-ലധികം സ്വർണവും ഇപ്പോൾ ഇന്ത്യയിലെ സുരക്ഷിത നിലവറകളിലാണ് സൂക്ഷിച്ചിരിക്കുന്നത്. എന്നാൽ സ്വർണത്തിന്റെ ഈ നാട്ടിലേക്കുള്ള മടക്കം ദേശീയ ശ്രദ്ധ ആകർഷിച്ചിരിക്കുകയാണ്. സാധാരണക്കാർ മുതൽ കേന്ദ്ര ബാങ്കുകൾ വരെ ഇന്ന് സ്വർണം ശേഖരിക്കുന്നതിൽ വലിയ താല്പര്യം കാണിക്കുന്നുണ്ട്. ഇതിന് പ്രധാന കാരണം ആഗോളതലത്തിലെ പണപ്പെരുപ്പം, ഓഹരി വിപണിയിലെ അസ്ഥിരത, വിവിധ രാജ്യങ്ങൾ തമ്മിലുള്ള ഭൂമിശാസ്ത്രപരമായ പ്രശ്നങ്ങൾ എന്നിവയാണ്. രൂപയുടെ മൂല്യം കുറയുന്നതിനെതിരെയുള്ള ഒരു ഹെഡ്ജ് അഥവാ സുരക്ഷിത നിക്ഷേപമായാണ് ഇന്ത്യക്കാർ സ്വർണത്തെ കാണുന്നത്. കൂടാതെ ലോകമെമ്പാടുമുള്ള കേന്ദ്ര ബാങ്കുകൾ ഡോളറിന് പകരമായി അവരുടെ വിദേശ നാണ്യ ശേഖരത്തിൽ സ്വർണത്തിന്റെ അളവ് വർദ്ധിപ്പിക്കുന്നത് ആഗോള ഡിമാൻഡ് വർദ്ധിക്കാൻ കാരണമാകുന്നു. വിവാഹങ്ങൾക്കും ആഘോഷങ്ങൾക്കും സ്വർണം വാങ്ങുന്നത് ഒരു സാംസ്കാരികപരമായ ആവശ്യമായി കണക്കാക്കുന്നതും ഇന്ത്യയിൽ സ്വർണത്തിന്റെ ഡിമാൻഡ് കുത്തനെ ഉയർത്തുന്നു. ഈ പശ്ചാത്തലത്തിൽ RBI 64 ടൺ സ്വർണം നാട്ടിലേക്ക് എത്തിച്ചത് സ്വന്തം ആസ്തികൾ വിദേശ പ്രതിസന്ധികളിൽ നിന്നും സംരക്ഷിക്കാനുള്ള ഒരു മുൻകരുതൽ നടപടിയായി കണക്കാക്കാം. അതേസമയം ഒരു കാലത്ത് സ്വർണ്ണ പണയം വെച്ചിരുന്ന രാജ്യമായിരുന്നുവെങ്കിൽ ഇന്ന് ടൺ കണക്കിന് സ്വർണം കരുതൽ ശേഖരമായി കൈവശമുള്ള രാഷ്ട്രമാണ് ഇന്ത്യ. 880.8 ടൺ സ്വർണമാണ് കരുതൽ ശേഖരമായി നിലവിൽ കൈവശമുള്ളത്. മുൻപ് ഇതിൽ സിംഹഭാഗവും UKയിലെ ബാങ്ക് ഓഫ് ഇംഗ്ലണ്ടിലും ബാങ്ക് ഫോർ ഇന്റർനാഷണൽ സെറ്റിൽമെന്റിലുമാണ് സൂക്ഷിച്ചിരുന്നത്. 2023-ലാണ് സ്വർണ്ണശേഖരം ഇന്ത്യയിലേക്ക് കൊണ്ടുവരാനുള്ള നടപടി തുടങ്ങിയത്. ഭൗമരാഷ്ട്ര അനിശ്ചിതത്വങ്ങൾ വർദ്ധിച്ചു വരുന്നത് ശ്രദ്ധയിൽപ്പെട്ടതോടെ ഇന്ത്യയുടെ സ്വത്ത് ഇന്ത്യയിൽ തന്നെ സൂക്ഷിക്കാനുള്ള നീക്കത്തിന് കേന്ദ്ര സർക്കാർ തുടക്കം കുറിച്ചു. 2023 മാർച്ച് മുതൽ സെപ്റ്റംബർ വരെ 274 സ്വർണം നാട്ടിലേക്ക് കൊണ്ടുവന്നു. Web desk Tatwamayi news.